നമസ്കാരം. ഈ ഗുരുവായൂർ പോലെയുള്ള സ്ഥലത്ത് അഹിന്ദുക്കൾക്ക് എന്താണ് ഇത്രയും വലിയ ഇത് എന്നാ? ഇന്നലെ നോക്കിയായിട്ട് നിങ്ങൾ ജാസ്മിൻ എന്ന് പറയുന്ന ആ പടു മറ്റവള് ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന്, അതായത് കുളത്തുനിന്ന് റീൽസ് എടുത്തു. കുളത്തുനിന്ന് വെള്ളത്തിൻ്റെ അടുക്കുന്ന മാടുന്നതെല്ലാം നമുക്ക് പോലും, സാധാരണക്കാർക്ക് പോലും അവിടെ കുളത്തിലെ ഒരു സമയമുണ്ട് അല്ലേ? എന്നിട്ട് അവിടെ നിന്ന് റീൽസ് ചിത്രീകരിച്ച്, ഗുരുവായൂർ അമ്പലം നടയിൽ നിന്ന് റീൽസ് ചിത്രീകരിച്ചിട്ടാണ് അവള് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത് എന്ന് പറഞ്ഞാൽ അറിയാൻ കഴിഞ്ഞു. എന്തായാലും ആൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഗുരുവായൂർ ദേവസ്വം ബോർഡ് തന്നെയാണ് കേസ് കൊടുത്തത്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഈ അഹിന്ദുക്കൾക്ക് എന്തിൻ്റെ കേടാണാവോ? ഏ നിങ്ങൾക്ക് അവിടെ പള്ളിയുണ്ട് പ്രാർത്ഥിക്കാനും, അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഏകദൈവ വിശ്വാസികളാണല്ലോ. അപ്പോൾ അവ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ അവിടെ നിങ്ങൾക്കൊരു പള്ളിയുണ്ട്. ഞങ്ങൾ പള്ളിക്കുളത്തിൽ വന്നിട്ട് ഈ പിന്നെ അവിടുന്ന് റീൽസ് എടുക്കാനോ അല്ലെ പള്ളീൻ്റെ ഉള്ളിൽ പോയിട്ട് റീൽസ് എടുക്കാനോ നിങ്ങൾ വിടുക? ഹേ ഏ നിങ്ങളെന്തിനാ മറ്റുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നിങ്ങൾ കൈകടത്തുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. നേരത്തെ മുന്നേ ഒരു ജസ്ന സലീം ഉണ്ടായിരുന്നു. ആ ജസ്ന സലീം എന്ന മറ്റവളാണ് ഇതിനൊക്കെ തുടക്കം കുറിച്ചത്, കേക്ക് മുറിക്കലും ഇതാക്കലും ഒക്കെ. ഇപ്പൊ എന്തായി, എവിടെയായി? ഏ ഇപ്പം കച്ചവടം അങ്ങ് മുട്ടിയപ്പോ എല്ലാരും മുന്നിൽ കൈ നീട്ടുന്നതാണ്. ആ ഈ ഉമ്മക്കും ഉപ്പക്കും ഹജ്ജിന് പോണമെന്ന് പറഞ്ഞിട്ട് എല്ലാരും ഹിന്ദുക്കളെ മുന്നിലും കൈ നീട്ടുകയാണ്. കൊടുക്ക് ഹിന്ദുക്കളെ, പിച്ച കൈ നീട്ടാൻ നിങ്ങൾ കൊടുക്ക്. നിങ്ങൾ പഠിക്കൂല, നിങ്ങൾ ഒരിക്കലും പഠിക്കൂല. പഠിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളെന്താ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, ആരാന്റെ ഒരു ചൊല്ലില്ലേ, ഹിന്ദുക്കളെ ഇതും വെച്ചിട്ട് മറ്റുള്ള ആൾക്കാരെ കാണുമ്പോൾ നല്ല ചേലാന്നെന്ന് പറയുന്ന പോലെ നിങ്ങൾ ഇനിയും കൊടുക്ക്. പിച്ചയല്ലേ ചോദിക്കുന്നത്, ഒന്നോ രണ്ടോ പത്തോ കൊടുക്കണോ? അത്രക്ക് ഗതിയില്ലാത്തത് കൊണ്ടല്ലേ ഈ ജസ്ന സലീം നിങ്ങളോടൊക്കെ വന്നിട്ട് ചോദിക്കുന്നത്. കൊടുക്ക്, വേണ്ടിക്കൽ ഹണി ട്രാപ്പിൽ ഒന്ന് കുടുങ്ങ്, എന്നാലും ഒരു പത്ത് ലക്ഷം ഇരുപത് ലക്ഷം അങ്ങ് കൊടുത്തേക്ക്. എന്തിനാ പാവത്തിനെ ഇങ്ങനെ ഇതാക്കുന്നത് അല്ലേ? ഏ അവളാണ് ഈ ഗുരുവായൂർ അമ്പലത്തിൽ ഇത്രയും വലിയൊരു വിഷയമാക്കി വെച്ചിട്ട് എന്നിട്ടും നാണവും മാനവും ഇല്ലാത്ത ഹിന്ദുക്കൾ അവളെ കയ്യിൽ നിന്ന് ചിത്രം വാങ്ങുന്നുണ്ട്. കോപ്പി പേസ്റ്റ് വരച്ച ചിത്രം പിന്നെയും വാങ്ങുന്നുണ്ട്. നാണവും മാനവും ഇല്ലാത്ത ഹിന്ദുക്കളോട് എനിക്ക് ചോദിക്കാനുള്ള ഒരേ ഒരു കാര്യം മാത്രമാണ്, വേറൊന്നും കൊണ്ടല്ല. നമ്മളെ ഒരുപാട് കുട്ടികൾ ചിത്രം വരയ്ക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ ഹേ നിങ്ങൾ ഇതൊന്നും കാണാത്തത്? ഏ നിങ്ങൾ ഇവളെ സൗന്ദര്യത്തിൽ മയങ്ങി വീണതാണോ? എനിക്കതാ തോന്നുന്നത്. കാരണം കുറേ ആൾക്കാർ പിന്നെ ഹണി ട്രാപ്പ് ചെയ്ത് വെച്ചിട്ടാണ് ഇവള് ഫോട്ടോ വാങ്ങിക്കുന്നത്. വാങ്ങുന്ന ആൾക്കാരും ഇത് തന്നെയാണെന്നാണ് പറയുന്നത്. എന്ത് തന്നെയായാലും അതിലൊരു പിന്നെ കഴമ്പില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇവളെ കയ്യിൽ നിന്ന് ആരും ചിത്രങ്ങൾ വാങ്ങില്ല. ഹിന്ദുക്കളാരും, ഹിന്ദുക്കൾ നല്ലൊരു ഹിന്ദുക്കളാരും ഇവളെ ചിത്രങ്ങൾ വാങ്ങില്ല. കാരണം കോപ്പി പേസ്റ്റായ ചിത്രങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ, ദോഷഫലങ്ങൾ, അത് ഒരു അഹി അഹിന്ദു ചിത്രം വരക്കുന്നത് എന്ത് വൃത്തികെട്ട രീതിയിലാണ് എന്നുള്ളത് അവളെ ബ്ലോഗിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലേ? ഒരു ചിത്രം, അതായത് കൃഷ്ണൻ്റെ ആയിക്കോട്ടെ ദേവിയുടെ ആയിക്കോട്ടെ, ചിത്രങ്ങൾ വരക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള ഒരു ചിത്രകാരന്മാർ തന്നെ പറയുന്നുണ്ട്.
അപ്പോൾ ഇവളെ പോലെയുള്ള അറവാണിച്ചികൾ ഇതിനൊക്കെ ഈ ഒരു ഹിന്ദു മതത്തിനെ അവഹേളിക്കാൻ ഇറങ്ങിയ ഇവളെ പോലെയുള്ള ആൾക്കാർക്കെതിരെ പ്രതികരിക്കാൻ വന്നവരോട് വൃത്തികേടാന്ന് ഇവൾ പറയുക. അതാണ് ഇവിടുത്തെ ഇത്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.